ഹലോ ട്രേഡേഴ്സ്, ഞാൻ Vipin. സോ ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം സെബിയുടെ ഒരു ബോർഡ് മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ചാണ് ഒന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആസ് ഓൾവേസ് ഞാൻ എൻ്റെ ഒരു ടേക്കാണ് നിങ്ങളുമായിട്ട് ഇതിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വെയിറ്റ് ചെയ്യായിരുന്നു, സെബി FNOയിൽ പുതിയ റൂൾസ് കൊണ്ടുവരും എന്ന് പറഞ്ഞ്. ഭൂരിപക്ഷം ആൾക്കാരുടെയും ഒരു ഇതെന്ന് പറഞ്ഞാൽ ഫിയർ ആയിരുന്നു, അതായത് നമുക്കിനി ട്രേഡ് ചെയ്യാൻ പറ്റില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ്. എനിവേ പുതിയ റൂൾസൊന്നും വന്നില്ല. ബട്ട് എനിക്ക് തോന്നുന്നു പേഴ്സണലി അത് ഏത് സമയത്തും വരാം. കാരണം എന്താണെന്ന് വെച്ചാൽ സെബി എന്തൊക്കെയോ ചെയ്യാൻ പ്ലാൻ ആക്കിയിട്ടാണ്. അത് റീറ്റെയിലേഴ്സിനെ രക്ഷിക്കാനാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം അങ്ങനെ ചെയ്യാനാണെങ്കിൽ അവർക്ക് ഒരുപാട് വേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് തന്നെ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. പക്ഷേ ഇത് ഒരുപാട് കാര്യങ്ങളതിൻ്റെ പുറകിൽ നടക്കുന്നുണ്ടാവും. എനിവേ നമുക്കതൊന്നും ചേഞ്ച് ചെയ്യാനുള്ള ഒരു പവറില്ല എന്നുള്ളതൊരു ഫാക്റ്റാണ്. സോ എന്നെ സംബന്ധിച്ച് ഞാൻ ഇതുപോലെയുള്ള പോളിസീസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ബോധേഡ് ആവാറില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇനി അഥവാ അങ്ങനെ പോളിസി ചേഞ്ച് വന്നു കഴിഞ്ഞാൽ അന്നേരം ആ പോളിസിയിൽ എന്താണ് വരുന്നത് നമുക്കിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. സോ സ്വാഭാവികമായിട്ടും ആ പോളിസി വായിച്ച് നോക്കി, അല്ലെങ്കിൽ ആ പോളിസിയിൽ എങ്ങനെയാണ് നമ്മളെ അത് അഫക്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ നമ്മൾ റീപൊസിഷൻ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോൾ നിങ്ങൾ പല ആൾക്കാരും ട്രേഡ് ചെറുതായിട്ടെങ്കിലും ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിനെ കുറിച്ച് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരായിരിക്കും. സോ സ്വാഭാവികമായിട്ടും നമുക്ക് അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു കൗതുകം ഉണ്ടാവും, എന്താണ് സംഭവിക്കുക, ചേഞ്ചസ് എന്താണെന്നുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ കൗതുകത്തിനേക്കാളൊക്കെ അപ്പുറം നമ്മളെ പേടിപ്പിച്ച് നിർത്താൻ ഒരുപാട് യൂട്യൂബേഴ്സും കാര്യങ്ങളുമുണ്ട്. ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് വ്യൂ ഇൻക്രീസ് ചെയ്യുന്ന ആ ഒരു സിസ്റ്റം നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഓരോ റെഡ് ബാർ വരുമ്പോഴും യൂട്യൂബ്സിൽ വീഡിയോ വരും, മാർക്കറ്റിൽ ക്രാഷ് വരുന്നു എന്നും പറഞ്ഞിട്ട്. ക്രാഷ് വരുമായിരിക്കും, എപ്പോഴാണ് വരുമെന്ന് ഒരാൾക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ വീഡിയോ ശരിയായി കഴിഞ്ഞാൽ അവർ ആ വീഡിയോ വെച്ച് കൂടുതൽ പ്രൊമോട്ട് ചെയ്യും, ശരിയായില്ലെങ്കിൽ എവറിബഡി ഫോർഗെറ്റ്സ് അബൌട്ട് it. ഇത് സാധാരണ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ സെബിയുടെ റൂൾസിനെ കുറിച്ച് കുറേ ദിവസങ്ങളായിട്ട് ഒരുപാട് ആർട്ടിക്കിൾസ്, ഒരുപാട് വീഡിയോസ്, അത് ഇത്. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ ഒരു പോയിന്റ് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇതുപോലെയുള്ള ആർട്ടിക്കിൾസ് വായിച്ചിട്ടും അല്ലെങ്കിൽ വീഡിയോസ് കണ്ടിട്ടും നിങ്ങൾക്ക് എന്താണ് പോസിറ്റീവായിട്ട് അതിൽ നിന്ന് കിട്ടിയത്? നിങ്ങളുടെ ടെൻഷൻ കൂടിയിട്ടുണ്ടാവും, അതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും പോസിറ്റീവ് കിട്ടിയിട്ടുണ്ടോ? ഈ നമ്മൾ വായിച്ചിട്ടുള്ള ന്യൂസിൽ 90% ഫേക്ക് ആയിരിക്കും. Fake in the sense just assumptions ആയിരിക്കും. ശരിക്കും സംഭവിക്കാൻ പോകുന്നത് വേറെ എന്തെങ്കിലും ആയിരിക്കും. ഇതേ സിസ്റ്റമാണ് നമ്മളുടെ മാർക്കറ്റിൽ സംഭവിക്കുന്നത്. എനിക്ക് എല്ലാ സമയത്തും മാർക്കറ്റിലെ ഒരു മൂവ്മെൻറ്റ് മനസ്സിലാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് കിട്ടുന്ന ചാറ്റ്, WhatsApp ഇൽ എനിക്ക് നിങ്ങളുടെ പല ആൾക്കാർ സെൻഡ് ചെയ്യുന്ന ചാറ്റ്സിൻ്റെ നമ്പർ നോക്കിയിട്ട് തന്നെ മനസ്സിലാവും ഓരോ സമയത്ത് എന്താണ് മാർക്കറ്റിൽ സംഭവിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഈ സെബിയുടെ മീറ്റിങ്ങിനെ കുറിച്ച് 2 ദിവസമായിട്ട് ന്യൂസ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് മെസ്സേജസ് വന്നു, എന്ത് സംഭവിക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ്. നിങ്ങൾ നിങ്ങളുടെ എനർജി ഇതുപോലെയുള്ള അൺഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ വെറുതെ വേസ്റ്റ് ചെയ്യാതിരിക്കുക. ശരിക്കും നമുക്ക് എല്ലാ സമയത്തും ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ, മാർക്കറ്റ് ഏത് ഡയറക്ഷനിലോട്ടാണോ പോകുന്നത് ആ സൈഡിലേക്ക് ട്രേഡ് ചെയ്യുക. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടാണ് nifty മുകളിലേക്കായിരുന്നു പോകുന്നുണ്ടായിരുന്നത്, റൈറ്റ്? നമ്മൾ കാണുന്നുണ്ട് nifty മുകളിലേക്ക് പോകുന്നു. ഇപ്പോൾ നിങ്ങളൊരു ഷോർട്ട് ടേം ട്രേഡറാണ്, ഇൻട്രാഡേ അല്ലെങ്കിൽ ചെറിയ സ്വിംഗ് ട്രേഡ്സ് ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഇന്നലെ തന്നെ ഡെഫിനറ്റ്ലി ഒരു ഹൺഡ്രഡ്സ് ഓഫ് ഓപ്പർച്യൂണിറ്റി മാർക്കറ്റിലുണ്ടായിരുന്നു ഷോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ബട്ട് പല ആൾക്കാരും ചെയ്യുന്ന എന്താ, അവരുടെ ഒപ്പീനിയനിൽ ഉറച്ചു നിൽക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഫോളോ ചെയ്യും.
ചില ആൾക്കാരെന്താ ചെയ്യുക, ഇപ്പോൾ കഴിഞ്ഞ ഒരു കുറേ നാളായിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്ന ഓരോ ദിവസവും വീഡിയോസും ആർട്ടിക്കിൾസുമായിട്ട് വരുന്നുണ്ട്, crash is coming, crash is coming. ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊരു കാര്യമില്ല, അതൊരു ആക്ഷനബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ അല്ല, റൈറ്റ്? ക്രാഷ് എപ്പോഴാണോ വരുന്നത് അന്നേരം ഗോ വിത്ത് ക്രാഷ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഡൗൺ മൂവ് ആണെങ്കിൽ അന്നേരം ഡൗൺ മൂവിൻ്റെ കൂടെ പോവുക, അപ്പ് മൂവ് ആണെങ്കിൽ അപ്പ് മൂവിൻ്റെ കൂടെ പോവുക. ഇങ്ങനെ മാത്രമേ മാർക്കറ്റിൽ പൈസ ഉണ്ടാക്കാൻ പറ്റൂ. അല്ലാതെ നിങ്ങളുടെ ഒപ്പീനിയനോ ഇതിനൊന്നും ഒരു വാല്യൂ ഇല്ലയെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് നമ്മൾ കൂടുതലും ഇങ്ങനെ പേടിച്ച് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കാണാറുണ്ട്. എൻ്റെ കൂടെ ഇരുന്ന് ട്രേഡ് ചെയ്തൊരു വ്യക്തിയുടെ ഒരു ജസ്റ്റ് ഒരു സിമ്പിളായിട്ടുള്ള കാര്യം പറയാം. ഒരു പോയിന്റിലെത്തിയപ്പോൾ നിങ്ങളിവിടെ എക്സിറ്റ് ചെയ്യരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടും, ഞാൻ എൻ്റെ കൂടെയാണുള്ളത്, ഞാൻ ഇവിടെ എക്സിറ്റ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടും കൂടി ആ പോയിൻ്റ് കഴിഞ്ഞ് 2 മിനിറ്റ് കഴിഞ്ഞ് ആ ഒരു ഇത് ടെൻഷൻ സഹിക്കാൻ പറ്റാതെ എക്സിറ്റ് ചെയ്തൊരു സംഭവമുണ്ട്. അപ്പോൾ ഇത് ഒരു നോർമൽ ബിഹേവിയറാണ്. ഈ നോർമൽ ബിഹേവിയർ വരുന്നതെന്ന് പറഞ്ഞാൽ പേടിയിൽ നിന്നാണ്. നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഈ നോർമൽ ബിഹേവിയർ മാറ്റി അബ്നോർമൽ ബിഹേവിയർ തന്നെ, അങ്ങനെ വേണമെങ്കിൽ പറയാം നമുക്ക്, അങ്ങനെ ആക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ 99% ആൾക്കാർ ലോസ് ആക്കുന്നെന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ സെബിയുടെ റിപ്പോർട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഡെഫിനറ്റാണ്, അത് സത്യമാണെന്നുള്ള കാര്യം നമുക്ക് അറിയാം. സോ നമുക്കെന്താ ചെയ്യാൻ പറ്റുക? Stand against this. അതെങ്ങനെയാണ് ചെയ്യുക? ഈ 90% അല്ലെങ്കിൽ 19% ആൾക്കാർ ചെയ്യുന്നത് എന്താണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? സ്റ്റോപ്പ് ലോസ് വെക്കില്ല, വെരി വൈഡ് സ്റ്റോപ്പ് ലോസ് വെക്കും, ചെറിയ പ്രോഫിറ്റ് കിട്ടുമ്പോൾ ബുക്ക് ചെയ്യും. ഇതുപോലെയുള്ള ബ്ലണ്ടേഴ്സ് മാത്രമാണ് ന്യൂ ട്രേഡേഴ്സ് അല്ലെങ്കിൽ ഈവൺ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സക്സസ്ഫുൾ ആവാത്ത ട്രേഡേഴ്സും ചെയ്യുന്നത്. സോ ഇതിൻ്റെ ഒരു വശമാണ് ഞാൻ ഈ പറഞ്ഞ സെബിയുടെ റൂൾ. ഈ സെബിയുടെ റൂളിനെ കുറിച്ചല്ല ഞാനിവിടെ പറയുന്നത്, നിങ്ങളത് മനസ്സിലാക്കുക. ഞാൻ പറയുന്നത് ഇതുപോലെയുള്ളൊരു മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം വരുമ്പോൾ ആൾക്കാർ വളരെ ബോധേഡാണ്. ശരിക്കും നമ്മൾ ബോധറാവേണ്ട കാര്യമുണ്ടോ? അത് ആ റൂൾ വരുമ്പോൾ നോക്കിയാൽ പോരെ. ഞാൻ സപ്പോസ് ഒരാഴ്ച മുമ്പേ നിങ്ങളോട് പറയാണ് nifty ക്രാഷ് ആവാൻ പോവാണ്. അതിനുശേഷം എത്രയോ നല്ല ഗുഡ് ലോങ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ലോങ് ട്രേഡ് എടുക്കുമോ? ഇല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ റെഡ് ക്യാനിലും നിങ്ങൾക്കത് ക്രാഷായിട്ട് തോന്നും. ഇതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവരുടെ ഒപ്പീനിയൻ കേൾക്കാതിരിക്കുക എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒപ്പീനിയൻ കേട്ടാൽ തന്നെ നമ്മളുടെ ഡിസിഷൻ എടുക്കാനുള്ള ഒരു ഗട്ട്സ് ഉണ്ടാവണം. അത് ഭൂരിഭാഗം ആൾക്കാർക്കും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരാൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ, സ്പെഷ്യലി നമ്മളവരെ കുറച്ച് റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, അവരുടെ വീഡിയോസും കാര്യങ്ങളും ഫോളോ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമ്മീഡിയറ്റ്ലി തോന്നും അവർ പറഞ്ഞതായിരിക്കും ശരി, because അവർക്ക് എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ എന്ന്. പക്ഷേ അതല്ല മാർക്കറ്റിൽ. ഇപ്പോൾ ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ പറയാം. കഴിഞ്ഞ കുറച്ച് ദിവസത്തെ കാര്യങ്ങൾ. നേരത്തെ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഞാൻ എൻ്റെ ട്രേഡ് വീഡിയോസ് ഞാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ ലോങ് ആണ്, ഇവിടെ ഷോർട്ടാണ്, ഓരോ സിറ്റുവേഷൻ അനുസരിച്ച്. ആ ചാർട്ട് നിങ്ങൾ സ്റ്റഡി ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഓൾമോസ്റ്റ് എല്ലാ ട്രേഡ്സും ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ട്രെൻഡിനെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഇന്നലെ ഇമ്മീഡിയറ്റ്ലി വലിയൊരു ഗ്യാപ്പ് ഡൗൺ ആയിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ആയത്. നോർമലി എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഗ്യാപ്പ് ഡൗൺ ആയിട്ട് മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ ഒരു സെൽ ഓഫ് ഉണ്ടാവും. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും എൻ്റെ ട്രേഡ്സ് ഞാൻ സ്റ്റാൻഡ് ചെയ്യുന്നത് ഒരു ഷോർട്ട് ട്രേഡ് നോക്കിയിട്ടാണ്.
കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു, ബട്ട് നല്ല ഷോർട്ട് ഓപ്പർച്യൂണിറ്റീസ് പല സ്ഥലത്തും കിട്ടി. സ്പെഷ്യലി ഓട്ടോ സ്റ്റോക്സിലൊക്കെ ആണെങ്കിൽ ഓസം ഓപ്പർച്യൂണിറ്റീസ് ആയിരുന്നു. IT സ്റ്റോക്കിലാണെങ്കിലും റിലയൻസ് ഇതുപോലെയുള്ള സ്റ്റോക്സിലൊക്കെ. ഞാൻ ക്രാഷ് ഉണ്ടാവുന്നോ അല്ലെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ച് ഒരിക്കലും ബോധേഡല്ല, മാർക്കറ്റ് നാളെ എന്താവുന്നുള്ളത്. മാർക്കറ്റ് എന്താണോ നമുക്ക് തരുന്നത് അതിനനുസരിച്ച് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ ഒപ്പീനിയൻസ് കേൾക്കാതിരിക്കുക. എന്തെങ്കിലും ഒരു ഒപ്പീനിയൻ മാർക്കറ്റിനെ കുറിച്ച് വരാനുണ്ട് എന്നുള്ളത് വെച്ച് നിങ്ങളുടെ ട്രേഡിനെ നിങ്ങൾ ഡിസൈഡ് ചെയ്യാതിരിക്കുക. വാർ ഉണ്ടാകാം, സെബിയുടെ റൂൾസ് ഉണ്ടാവാം, ഇതൊന്നും മാർക്കറ്റിനെ ബാധിക്കില്ലയോ അല്ലെങ്കിൽ ബാധിച്ചാൽ പോലും അത് എങ്ങനെയായിരിക്കും ബാധിക്കുക നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. So go with the market അല്ലെങ്കിൽ go with what price says എന്നുള്ള ഒരു കാര്യം നിങ്ങൾ ഓർക്കുക. മാർക്കറ്റ് ഡൗൺ ആണോ ഷോർട്ട്, മാർക്കറ്റ് അപ്പാണോ ലോങ്, ഈ ഒരു രീതിയിലുള്ള ആറ്റിറ്റ്യൂഡ് നിങ്ങൾ കൊണ്ടുവരിക. അതിനെ ആര് എന്ത് പറഞ്ഞാലും നിങ്ങൾ നിങ്ങളെ ചാർട്ടിനെ അല്ലാതെ വേറെ ഒന്നിനെയും വിശ്വസിക്കരുത്. അതുപോലെ guys, ഞാൻ ട്രേഡ് ചെയ്യുന്ന മെത്തേഡ്സ് നിങ്ങൾക്ക് എൻ്റെ ഒരു ബണ്ടിൽ കോഴ്സായിട്ട് അവൈലബിൾ ആണ്. Traders head start and ITP എന്ന് പറയുന്ന ബണ്ടിലായിട്ട് അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് എൻ്റെ ആപ്പിൽ ചെക്ക് ചെയ്യാം. അത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്. എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.